അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ വിശ്വാസികളെ, ശ്രോതാക്കളെ, വിശ്വാസികളായ നമുക്ക് വലിയ ആശ്വാസവും സമാധാനവും നൽകുന്ന മഹത്തായ ഇബാദത്താണ് പ്രാർത്ഥന എന്നുള്ളത്. വലിയ പരിചയമായിട്ടാണ് ഇസ്ലാം പ്രാർത്ഥനയെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വന്തത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സന്നദ്ധതയില്ലാതെ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും അതിൽ മാത്രം സമാധാനമടയുകയും ചെയ്യുന്ന രീതി ഉചിതമല്ല. വിശ്വാസികൾ തമ്മിലുള്ള പ്രാർത്ഥന ഏറെ മഹത്വരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസത്തിൽ ഒന്നിപ്പിച്ചതിൻ്റെയും വിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തിൻ്റെയും ഭാഗമായിട്ടാണ് ആ പ്രാർത്ഥന ഉണ്ടാകുന്നത്. അവർ പരസ്പരം നിലനിർത്തുന്ന സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഗുണകാംക്ഷയുടെയും ഭാഗമായി അവരുടെ ബാധ്യത നിർവഹണമായി നടത്തപ്പെടുന്നതാണ് വിശ്വാസികൾ തമ്മിലുള്ള പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, താങ്കളുടെ പാപങ്ങൾ പുറത്തു കിട്ടാനും വിശ്വാസികളായിട്ടുള്ള വിശ്വാസിനികളായിട്ടുള്ള ആളുകളുടെ പാപങ്ങൾ പുറത്തു കിട്ടാനും പ്രാർത്ഥിക്കുക എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു, വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സൂറത്ത് നൂഹിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെട്ടത് റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുവേ, എൻ്റെ പാപങ്ങൾ പൊറുത്തുത, മാതാപിതാക്കളുടെ, വിശ്വാസികളുടെ, വിശ്വാസിനികളുടെ പാപങ്ങൾ പൊറുത്തുത. ഈ പ്രാർത്ഥന ഈമാനുള്ളവർ തമ്മിലുള്ള ബാധ്യതാ നിർവഹണത്തിന്റെ ഭാഗമാണ്. ലോകത്തിന്റെ ഏത് കോണിൽ വിശ്വാസമുള്ളവർ അവശേഷിക്കുന്നുണ്ടോ അവർക്കെല്ലാം ഈ പ്രാർത്ഥന ലഭിച്ചുകൊണ്ടിരിക്കുന്നു.
വിശ്വാസികളായി കഴിഞ്ഞു പോയിട്ടുള്ളവർക്ക് വേണ്ടിയും വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു. സ്വഹാബത്തിനു വേണ്ടി, താബിഉകൾക്ക് വേണ്ടി, അവരെ പിൻപറ്റി വന്നവർക്ക്, പണ്ഡിതന്മാർക്ക്, ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥന വിശ്വാസികളിൽ നിന്ന് ഉണ്ടാകും. ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. റബ്ബന ഗഫിർ ലനാ, ഞങ്ങളുടെ നാഥാ ഞങ്ങൾക്ക് പൊറുത്തുതാ. വലിയ ഇഖ്വാനി അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാനുമായി ഞങ്ങളെ മുൻകടന്നിട്ടുള്ള സഹോദരങ്ങൾക്കും നാഥാ പൊറുത്തുതാ. വിശ്വാസികൾ തമ്മിലാണ് ഈ പ്രാർത്ഥന, വിശ്വാസികൾക്ക് വേണ്ടിയാണ് ഈ പ്രാർത്ഥന. നമസ്കാരത്തിൽ തശഹൂദിൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, ഞങ്ങൾക്ക് സമാധാനം, സ്വാലിഹീങ്ങളായിട്ടുള്ള അടിമകൾക്ക് സമാധാനം. ഇത് മവദ്ദത്തിൻ്റെയും മഹബത്തിൻ്റെയും ഭാഗമായി ഉണ്ടാകുന്ന പ്രാർത്ഥനയാണ്. ഒരു കടമ നിർവഹണമായി നടക്കുന്ന കാര്യമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതു ഘട്ടത്തിലും ഈമാനുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ സാധിക്കണം. അതോടൊപ്പം സ്വന്തത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയെ ശ്രദ്ധിക്കാനും കഴിയണം. ദേഷ്യം, പക, വിദ്വേഷം, വാശി ഇതൊന്നുമല്ല വിശ്വാസികളെ ഇണക്കിയിട്ടുള്ളത്. ഈമാനിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് വിശ്വാസികൾ ഒന്നിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയെ ആത്മാർത്ഥമായി പങ്കുവെക്കുന്ന, സ്വന്തത്തിനു വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കുന്ന നിലക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും ചിട്ടപ്പെടുത്താനും നാം പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅല ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.